ഒരു കാലത്ത് യുവാക്കളുടെ മാത്രമല്ല, ഓരോ സാധാരണക്കാരന്റെയും മനസ്സിൽ ചെങ്കൊടി പാറിച്ച ചരിത്രം പറയാനുണ്ട് CPM എന്ന പാർട്ടിക്ക്. ചുവപ്പിന്റെ കൊടിനാട്ടി വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച രക്തസാക്ഷികളുടെ പ്രസ്ഥാനം. അസംഘടിത തൊഴിലാളി വർഗങ്ങൾക്കും ഭരണകൂടത്തിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഭരണാധികാരികളുടെ തോക്കിനു മുന്നിൽ കീഴടങ്ങാതെ ലാത്തിച്ചാർജിലൊഴുക്കിയ ചോരയിൽ ചെങ്കൊടി നാട്ടിയവരുടെ പ്രസ്ഥാനം. തൊട്ടുകൂടായ്മയും ജാതീയതയും ഒക്കെ കൊടികുത്തി വാണിരുന്ന കേരള നാട്ടിൽ വലിയൊരു സാമൂഹ്യ വിപ്ലവത്തിന് തുടക്കം കുറിച്ച പ്രസ്ഥാനം. ഇങ്ങനെ തുടങ്ങിയ വിശേഷങ്ങളേറെയാണ് CPM എന്ന പാർട്ടിക്ക് ഒരു സമയം വരെ ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്തിടെയായി കേരളത്തിലെ CPM-ൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്വയം പൊട്ടിത്തെറിച്ച് മരിക്കുന്ന രക്തസാക്ഷികളെ മാറ്റി നിർത്തിയാൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ തന്നെ വിരലിലെണ്ണാവുന്ന വിധമേയുള്ളൂ. അത്രത്തോളം ശോഷിച്ചു പോയൊരു പ്രസ്ഥാനം. ആ നിരയിലേക്ക് ഏറ്റവും ഒടുവിൽ വന്നയാളാണ് ചേലക്കരയിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. EMS-നെയും നയനാറിനെയും VS-നെയും ഒക്കെ പോലെ ജനകീയരായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഭരിച്ച നാടാണ് കേരളം. സാധാരണക്കാർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച് പാർട്ടിയുടെ ജനകീയത ഉയർത്തിക്കാട്ടിയ നേതാക്കന്മാർ, അവരിലൂടെയാണ് പാർട്ടിയുടെ ശ്രേയസ് ഇന്നും നിലനിൽക്കുന്നത്. എന്നാൽ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റെടുത്തതോടെ ജനങ്ങളുടെ പ്രസ്ഥാനമായിരുന്ന CPM പിണറായിയുടെയും അദ്ദേഹത്തിന്റെ അണികളുടെയും മാത്രം പ്രസ്ഥാനമായി മാറി. തനിക്ക് നേരെ വരുന്ന ഭീഷണികളെ ഒന്നൊന്നായി വെട്ടിനിർത്തുന്ന പിണറായി വിജയന്റെ സമീപനത്തോട് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലുള്ളവർക്ക് തന്നെ അമർഷമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന് ശേഷം ആര് എന്ന ചോദ്യം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ മരുമകനായ മുഹമ്മദ് റിയാസ് നിയമസഭയിലേക്ക് എത്തുന്നതും സംസ്ഥാനത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാകുന്നതും. പാർട്ടിക്കുള്ളിൽ തന്നെ റിയാസിനേക്കാൾ രാഷ്ട്രീയ പരിചയമുള്ളവരും സീനിയോറിറ്റി ഉള്ളവരുമൊക്കെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി മരുമകന് നിർണായക വകുപ്പ് കൊടുത്തത് പ്രസ്ഥാനത്തിനുള്ളിൽ തന്നെ ചെറിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ ഏകാധിപത്യ ഭരണം നയിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോടുള്ള ഭയത്തിൽ ആ പ്രതിഷേധങ്ങളെല്ലാം കെട്ടടങ്ങിപ്പോയി എന്ന് വേണം പറയാൻ. മുഖ്യമന്ത്രി പിണറായി വിജയന് ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ ഏറ്റവും അധികം യോഗ്യന്മാരായ രണ്ടുപേരാണ് മട്ടന്നൂർ MLA ആയ ശൈലജ ടീച്ചറും ചേലക്കര MLA ആയിരുന്ന കെ രാധാകൃഷ്ണനും. ഒരാൾ ഒരു സ്ത്രീയാണ്, മറ്റേയാൾ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും കേരളത്തിന്റെ മന്ത്രിസ്ഥാനം അലങ്കരിക്കുന്ന ജനകീയനായ ഒരു നേതാവുമാണ്. അങ്ങനെയുള്ള രണ്ട് നേതാക്കൾ കേരളത്തിൽ തുടരുന്നത് തന്റെ മരുമകന്റെ ഭാവിക്ക് ദോഷകരമാകുമെന്ന തിരിച്ചറിവിലാണ് ഇരുവരെയും പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ പിണറായി വിജയന്റെ CPM തീരുമാനിക്കുന്നത്. പിണറായി വിജയന്റെ CPM എന്ന് വെറുതെ അങ്ങ് പറയുന്നതല്ല, നിലവിലെ CPM-ന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അങ്ങനെ വടകരയിൽ മത്സരിച്ച ശൈലജ ടീച്ചർ ഷാഫി പറമ്പിലിനോട് പരാജയപ്പെടുന്നു. ചേലക്കരയിൽ മത്സരിച്ച കെ രാധാകൃഷ്ണൻ രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലോക്സഭയിലേക്ക് പോകുന്നു. ഒരു തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പദ്ധതി വളരെ വിജയകരമായി നടപ്പാക്കപ്പെട്ടു എന്ന് പറയേണ്ടി വരും. CPM-ന് വലിയ സ്വാധീനമുള്ള വടകരയിൽ പരാജയപ്പെട്ട ഒരാൾക്ക് എന്ത് ജനകീയതയാണ് അവകാശപ്പെടാൻ സാധിക്കുക എന്ന ചോദ്യമാണ് ശൈലജ ടീച്ചർക്കെതിരെ ഉയരാൻ പോകുന്ന അമ്പുകളിൽ ഒന്ന്. ചേലക്കരയിൽ നിന്നും ജയിച്ച രാധാകൃഷ്ണൻ എന്ന ഭീഷണിയും കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. അങ്ങനെ നോക്കിയാൽ മുഖ്യമന്ത്രി ആഗ്രഹിച്ചതുപോലെ തന്നെ കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം സംഭവിച്ചു എന്ന് വേണം പറയാൻ. കെ രാധാകൃഷ്ണനെ സംബന്ധിച്ച് CPM എന്ന പ്രസ്ഥാനത്തിന് നിന്നുള്ളത് ഏറ്റവും ജനകീയനായ ഒരു നേതാവാണ് അദ്ദേഹം.
ഇടുക്കിയിലെ ഒരു തേയിലത്തോട്ടത്തിലെ തൊഴിലാളി ലയത്തിൽ നിന്നും ജനിച്ചു വളർന്ന് അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച രാധാകൃഷ്ണൻ ഒരു തിരഞ്ഞെടുപ്പിലും തോൽവി അറിഞ്ഞിട്ടില്ല. അങ്ങനെ മന്ത്രിയായും സ്പീക്കറായും ഒക്കെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തി രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ അംഗമാകുമ്പോൾ അദ്ദേഹത്തിന് നൽകിയത് പട്ടികജാതി പട്ടികക്ഷേമവും ദേവസ്വവുമായിരുന്നു. അത്രത്തോളം അപ്രധാനമായ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴും ഏറ്റവും ശക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന രാധാകൃഷ്ണൻ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനുമായിരുന്നു. ഏറ്റവും ഒടുവിലായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം മന്ത്രിസ്ഥാനം ഒഴിയുമ്പോഴും വിപ്ലവകരമായ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. കേരളത്തിന്റെ സാമൂഹ്യ ചിത്രത്തിൽ കോളനിയായി ചിത്രീകരിക്കപ്പെട്ട അധിക്ഷേപങ്ങൾക്കിടയായ ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ പരിവർത്തനത്തിന് ആ വാക്ക് മായ്ച്ചു കളഞ്ഞുകൊണ്ടാണ് രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള ഭീഷണികൾ ഒഴിവാക്കി കേരളത്തിലെ ജനകീയരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയെല്ലാം ഒതുക്കി മുന്നോട്ട് പോകുമ്പോൾ ഒന്നോർക്കുക, വിരലുകളിലാണ് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സംഭവിച്ചതുപോലെ ജനങ്ങൾക്കിടയിൽ നിന്നും ചെങ്കൊടി ഒരു ഓർമ്മയാകുന്ന കാലം വരാനിരിക്കുന്നതേയുള്ളൂ.